വെങ്ങരയിലെ ജനകീയ ഡോക്ടർ ഡോക്ടർ സി പത്മനാഭന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനായി ഡോക്ടർ സി പത്മനാഭൻ സ്മൃതി കുടുംബ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ നാലാമത് സംസ്ഥാന പുരസ്കാരം ഡോക്ടർ ജി എസ് മനോജ് തിരുവനന്തപുരത്തിന് നവംബർ എട്ടിന് ശനിയാഴ്ച വൈകിട്ട് കെ സുധാകരൻ എം പി സമ്മാനിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാഗതം ചെയ്യുന്നു. ഹോമിയോ വൈദ്യശാസ്ത്രത്തിന് സമൂഹത്തിൽ വ്യാപകമായ പ്രചാരണം നടത്തുകയും ഈ വൈദ്യശാസ്ത്രത്തിന് ഒരു ജനകീയ മുഖം നൽകുന്നതിന് സ്വന്തം ജീവിതം തന്നെ സമർപ്പിക്കുകയും നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായ ഡോക്ടർ സി പത്മനാഭന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഹോമിയോ വൈദ്യശാസ്ത്ര രംഗത്ത് ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാമ്പത്തിക ലക്ഷ്യം നോക്കാതെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഒരു ഹോമിയോ ഡോക്ടർ ഡോക്ടർ സി പത്മനാഭന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനായി ഡോക്ടർ സി പത്മനാഭൻ സ്മൃതി കുടുംബ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ നാലാമത് സംസ്ഥാന പുരസ്കാര സമർപ്പണം നവംബർ എട്ടിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വെങ്ങര മാടായി സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് നടക്കുന്നു.
കേരളത്തിലെ ഹോമിയോ വൈദ്യശാസ്ത്ര രംഗത്ത് തന്റേതായ കഴിവുകൾ കൊണ്ട് ശ്രദ്ധേയനായ ഡോക്ടർ ജി എസ് മനോജ് തിരുവനന്തപുരത്തിനാണ് ഈ വർഷത്തെ പുരസ്കാരം. ഹോമിയോ രംഗത്ത് മോട്ടിവേഷൻ ക്ലാസുകൾ, ലേഖനങ്ങൾ, പ്രഭാഷണങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ എം എസ് പീതാംബരൻ കൺവീനറായ കമ്മിറ്റിയാണ് ഡോക്ടർ മനോജിനെ പുരസ്കാര ജേതാവായി തെരഞ്ഞെടുത്തത്. സംസ്ഥാന പുരസ്കാര സമർപ്പണം നവംബർ എട്ടിന് വെങ്ങരയിൽ കെ സുധാകരൻ എം പി നിർവഹിക്കും. അനുസ്മരണ പ്രഭാഷണം ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസും നിർവഹിക്കും. പഴയങ്ങാടിയിലെ ജനകീയ ഡോക്ടർ കെ നാരായണനെ മാടായി പൗരാവലിക്ക് വേണ്ടി K V Sumesh M L A ആദരിക്കും. ഡോക്ടർ ജി എസ് മനോജിന് വെങ്ങരയുടെ സ്നേഹാദരം മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരനും സമർപ്പിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികളായ I V Dineshan, K Kumaran, Mohanan P M, M V Gangadharan, Muhammad Ali master, C Narayanan തുടങ്ങിയവർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Varthamanamnews, Pazhayangadi.